നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇന്ന് പ്രഖ്യാപിക്കും. ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മുകാശ്മീർ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികളാണ് പ്രഖ്യാപിക്കുക. വിഷ്ണു തലവൂർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, എപ്പോഴായിരിക്കും ഈ ഒരു പ്രഖ്യാപനം നടക്കുക? മറ്റു വിവരങ്ങൾ എങ്ങനെ?
ആര്യ, ഇന്ന് ഉച്ചയ്ക്ക് 3 മണിയോട് കൂടിയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം അറിയിച്ചിരിക്കുന്നത്. നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികളായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് പ്രഖ്യാപിക്കുക. ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികളായിരിക്കും പ്രഖ്യാപിക്കുക. നേരത്തെ തന്നെ കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഒരു ആവശ്യം ശക്തമായി തന്നെ പ്രതിപക്ഷമടക്കം മുന്നോട്ട് വെച്ച സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജമ്മു കാശ്മീർ സന്ദർശിക്കുകയും സുരക്ഷാ ക്രമീകരണങ്ങളടക്കം വിലയിരുത്തുകയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഒരു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് ഉടൻ ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന കൂടി നൽകിയിരുന്നു. എന്തായാലും ഇന്ന് 3 മണിയോട് കൂടിയായിരിക്കും ഈ നാല് സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാവുക. ആര്യ.
ശരി, വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ നൽകിയത്.